ഔറംഗസേബ് പോലും ശിവജി മഹാരാജാവിനെ ഈ നിലയിൽ അപമാനിച്ചിട്ടില്ല എന്നായിരുന്നു ശിവജി പ്രതിമ തകർച്ചയെക്കുറിച്ച് ശിവസേന ഉദ്ധവ് വിഭാഗത്തിന്റെ മുതിർന്ന നേതാവ് സഞ്ജയ് റാവത്ത് പ്രതികരിച്ചത്. ശിവജി എന്ന മഹാരാഷ്ട്ര വികാരം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആളിപ്പടരുമോ? നമുക്ക് പരിശോധിക്കാം. നിയമസഭാ തെരഞ്ഞെടുപ്പിനായി ഒരുങ്ങുകയാണ് മഹാരാഷ്ട്ര. അതിനിടെയാണ് മറാത്ത വികാരത്തിന്റെ എക്കാലത്തെയും പ്രതിരൂപമായ ശിവജിയുടെ പ്രതിമ തകർന്നു വീണത്. കേവലം ഛത്രപതി ശിവജിയുടെ പ്രതിമയെന്ന നിലയിലല്ലായിരുന്നു അതിന്റെ നിർമ്മാണവും അനാച്ഛാദനവും. മഹാരാഷ്ട്രയിൽ ബിജെപിയും ശിവസേനയും മുന്നോട്ട് വെക്കുന്ന ഹിന്ദുത്വയുടെ പ്രതിരൂപമെന്ന നിലയിലാണ് ശിവജിയെ മുന്നോട്ട് വച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ 2.36 കോടി രൂപ മുടക്കി നിർമ്മിക്കപ്പെട്ട ശിവജിയുടെ 35 അടി ഉയരമുണ്ടായിരുന്ന പ്രതിമയ്ക്ക് മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിലും ആ നിലയിൽ പ്രാധാന്യമുണ്ടായിരുന്നു. നിലവിൽ ഈ പ്രതിമയുടെ തകർച്ചയോടെ മഹാവികാസ് അഘാഡിയും മഹായുതിയും തമ്മിലുള്ള രാഷ്ട്രീയ പോരിന് പുതിയ നിലങ്ങൾ ഒരുങ്ങുകയാണ്. മറാത്ത രാജാവായിരുന്ന ഛത്രപതി ശിവജി മഹാരാഷ്ട്രയിൽ എപ്പോഴും ജനവികാരത്തെ സ്വാധീനിക്കുന്ന ഘടകം തന്നെയാണ്. മഹാരാഷ്ട്രയിലെ ഈ ജനവികാരത്തെ മുതലെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മഹാവികാസ് അഘാഡി പ്രതിമാ വിഷയത്തെ രാഷ്ട്രീയ അജണ്ടയാക്കി മാറ്റുന്നത്. മഹായുതിക്കുള്ളിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ടു പോകുന്നതിനുള്ള ശ്രമത്തിനിടെയാണ് ഇപ്പോൾ പ്രതിമാ വിവാദം ഭരണമുന്നണിയെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്. അജിത് പവാർ വിഭാഗം NCPയെ രൂക്ഷമായി വിമർശിച്ച RSSനെ അനുനയിപ്പിക്കുന്നതിനുള്ള ശ്രമം BJP നേതൃത്വം ഒരു വശത്ത് നടത്തുന്നുണ്ട്. മറുവശത്ത് ഏക്നാഥ് ഷിൻഡെയും ശിവസേനയും NCP Ajit Pawar പക്ഷവും തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനും BJP നെട്ടോട്ടമോടുകയാണ്. അതിനിടയിൽ മഹായുതിക്ക് കിട്ടിയ ഒരു ഇരുട്ടടി തന്നെയായിരുന്നു സത്യത്തിൽ ഈ പ്രതിമയുടെ തകർച്ച. ജനവികാരത്തെ മുതലെടുക്കുന്നതിനായി ശിവജിയോടുള്ള അനാദരവ് എന്ന തരത്തിലേക്ക് വിഷയത്തിന്റെ ഗതി മാറ്റാൻ മഹാവികാസ് അഘാഡ് നേതാക്കൾ ശ്രമിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ വളരെ ചെറിയ സമയത്തിനുള്ളിൽ ഇത്രയും കോടി രൂപ മുടക്കി പണിത ഒരു പ്രതിമ എന്തുകൊണ്ട് തകർന്നു എന്ന ചോദ്യവും അഴിമതിയെ മുൻനിർത്തി ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നുണ്ട്. മറാത്ത ദേശീയതയുടെ മുഖമായിരുന്ന ഛത്രപതി ശിവജിയുടെ പ്രതിമയിൽ പോലും അഴിമതി നടത്തിയെന്ന ആരോപണത്തിന് രാഷ്ട്രീയത്തിനുപരിയായ മൂർച്ചയുണ്ട്. ശിവസേന നേതാവ് ആദിത്യ താക്കറെയും അനുയായികളും സ്ഥലത്തെത്തിയപ്പോഴും വിഷയത്തെ ചൊല്ലി മാധ്യമപ്രവർത്തകരുമായി വാക്കുതർക്കങ്ങൾ ഉണ്ടായിരുന്നു. പ്രതിമ തകരാൻ കാരണം വേഗത്തിൽ വീശുന്ന ഉപ്പുകാറ്റാണെന്ന ഷിൻഡെയുടെ പ്രതികരണം ജനവികാരം തണുപ്പിക്കാൻ മതിയാകുന്നതല്ല. സംസ്ഥാനത്തിന്റെ എല്ലായിടത്തും കാലാവസ്ഥ ഒരുപോലെയായിരിക്കെ മറ്റെവിടെയും സംഭവിക്കാത്തത് ഇവിടെ സംഭവിച്ചത് എങ്ങനെയെന്ന ശരത് പവാറിന്റെ പ്രതികരണവും ജനങ്ങളെ സ്വാധീനിക്കാൻ ശേഷിയുള്ളതാണ്. 50 വർഷത്തിലേറെയായി ഗേറ്റ് വേ ഓഫ് ഇന്ത്യയിൽ നിലനിൽക്കുന്ന പ്രതിമ കാലാവസ്ഥയുടെ വ്യതിയാനങ്ങളെ അഭിമുഖീകരിച്ച് ശക്തമായി നിലകൊള്ളുന്നുവെന്ന പവാറിന്റെ ഓർമ്മപ്പെടുത്തൽ ഭരണമുന്നണിയുടെ ന്യായീകരണങ്ങളുടെ പൊള്ളത്തരം തുറന്നു കാണിക്കുന്നുണ്ട്. പ്രതിമ തകർന്ന സംഭവത്തിൽ ജനങ്ങളോട് മാപ്പ് പറഞ്ഞ് ഉപമുഖ്യമന്ത്രി അജിത് പവാറും രംഗത്തെത്തിയിട്ടുണ്ട്. പ്രതിമയുടെ നിർമ്മാണത്തിലെ പാകപ്പിഴകൾ ഏറെക്കുറെ അംഗീകരിക്കുന്ന രീതിയിലേക്കാണ് പക്ഷേ ഈ പ്രതികരണം വായിക്കപ്പെടുന്നത്. ഭാവിയിൽ ഭരണമുന്നണിയെ പ്രതിസന്ധിയിലാക്കിയേക്കാവുന്നതാണ് അജിത് പവാറിന്റെ മാപ്പപേക്ഷ എന്ന വിലയിരുത്തലുകളുമുണ്ട്.
ഉദ്ധവ് താക്കറെയും സഞ്ജയ് റാവത്തും ശിവസേന UBTക്ക് വേണ്ടിയും ശരത് പവാറും സുപ്രിയ സുലെയും NCPക്ക് വേണ്ടിയും നാനാ പട്ടോലെയും ബാലാസാഹെബ് തൊറോട്ടും കോൺഗ്രസിന് വേണ്ടിയും ഈ വിഷയം രാഷ്ട്രീയ അജണ്ടയായി ഏറ്റെടുത്താൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹാവികാസ് അഘാഡിയുടെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ അജണ്ടയായി ഇത് മാറുമെന്നതിൽ തർക്കമില്ല. അങ്ങനെ സംഭവിച്ചാൽ ഭരണമുന്നണി വിയർക്കുമെന്നത് തീർച്ചയാണ്.